ഇന്ന് കേരളത്തിലെ റേഷൻ വ്യാപാരികൾ സംസ്ഥാന വ്യാപകമായി കടയടച്ച് എല്ലാ താലൂക്ക് കേന്ദ്രങ്ങളിലും സമരവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ സമരം സർക്കാർ ക്ഷണിച്ചു വരുത്തിയ ഒരു സമരമാണ്. റേഷൻ വ്യാപാരിയുടെ കുടുംബം പുലർത്താൻ അവൻ ചെയ്യുന്ന ജോലിയുടെ കൂലി പോലും കഴിഞ്ഞ 3 മാസമായി റേഷൻ കടക്കാർക്ക് ലഭിച്ചിട്ടില്ല. ഇത് കടുത്ത ഒരു വഞ്ചനയാണ് ഈ സർക്കാർ റേഷൻ വ്യാപാരികളോട് കാണിക്കുന്നത്. ഇവിടെ 2 കോടിയിൽ അടുത്ത ആളുകളുടെ റേഷൻ കാർഡ് മസ്റ്ററിങ് നടത്തി വരുമാനം വാങ്ങാതെ സേവനം ചെയ്ത ആളുകളാണ് റേഷൻ കടക്കാർ. കേരളത്തിലെ കോവിഡ് മഹാമാരി കാലത്ത് റേഷൻ കട തുറന്ന് പ്രവർത്തിച്ചതിൻ്റെ പേരിൽ 65ഓളം ആളുകൾ കോവിഡ് ബാധിതരായി ഇവിടെ അകാല ചരമമടഞ്ഞിട്ടുണ്ട്. അവരുടെ കുടുംബങ്ങൾക്ക് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നയാ പൈസയുടെ സഹായം ലഭിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ 2 ഓണം നാളുകളിൽ ഇവിടുത്തെ പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് സർക്കാർ നൽകിയ സൗജന്യ കിറ്റ് വിതരണം ചെയ്ത റേഷൻ കടക്കാരന് അതും ഒരു സേവനമായിട്ടാണ് ചെയ്തത്. അതിനും സർക്കാർ ഒരു കൂലിയും കടക്കാരന് നൽകിയിട്ടില്ല. ഇവിടെ പ്രളയ കാലഘട്ടത്തിലും കോവിഡ് മഹാമാരി കാലഘട്ടത്തിലും കിറ്റ് വിതരണം ചെയ്തതിൻ്റെ പേരിൽ റേഷൻ കടക്കാരന് ഏതാണ്ട് 45 കോടിയോളം രൂപ ഇവിടെ ലഭിക്കാനുണ്ട്. ആ പൈസ തരാതെ സർക്കാർ റേഷൻ കടക്കാരോട് അനീതി കാണിച്ചപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും വരെ കേസ് പറഞ്ഞിട്ടാണ് കടക്കാരുടെ കിറ്റ് കമ്മീഷൻ കൊടുക്കാൻ കോടതി വിധി ഉണ്ടായത്. ആ വിധിയുടെ അടിസ്ഥാനത്തിൽ കടക്കാർക്ക് നൽകേണ്ടുന്ന കിറ്റ് കമ്മീഷൻ പോലും ഇവിടെ പൂർണ്ണമായി നൽകാൻ സർക്കാർ തയ്യാറായിട്ടില്ല. പകുതി പേർക്ക് പോലും ഇതുവരെ പൈസ കൊടുത്തിട്ടില്ല. ഈ സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ റേഷൻ കടക്കാർക്ക് ലഭിക്കുന്ന വരുമാനം വളരെ തുച്ഛമായ വരുമാനമാണ്. അവരുടെ വേതനമെന്ന് പറയുന്നത് വെറും 6000 രൂപ മുതൽ 10,000-നും 15,000-നും അകത്ത് വരുമാനം കിട്ടുന്നവരാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം റേഷൻ കടക്കാർ. ഇന്ന് ഒട്ടും തന്നെ ആദായമില്ലാത്ത ഒരു തൊഴിലായി റേഷൻ വ്യാപാരം മാറിയിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് അവർക്ക് കിട്ടാനുള്ള കൂലി പോലും സമയത്ത് കൊടുക്കാതെ റേഷൻ കടക്കാരെ സർക്കാർ ബുദ്ധിമുട്ടിക്കുന്നത്. അതുകൊണ്ട് ഈ സമരം സംഘടനകൾ ആവശ്യപ്പെട്ട സമരമല്ല.
ഈ സമരം വ്യാപാരികൾ ആവശ്യപ്പെട്ട സമരമാണ്. അതുകൊണ്ട് ഈ സമരം കേരളത്തിൽ മുഴുവൻ നടക്കുന്നു. സംസ്ഥാന വ്യാപകമായി നടത്തിയ ഈ സമരം വമ്പിച്ച ഒരു വിജയമായിരുന്നു. ഏതാണ്ട് 11,000-ത്തിൽ കൂടുതൽ ആളുകൾ ഇന്ന് റേഷൻ കടകൾ അടച്ചിട്ടുകൊണ്ട് സമരരംഗത്തേക്ക് വന്നിരിക്കുകയാണ്. ഈ സമരം ഇനിയും തുടരും. റേഷൻ വ്യാപാരികളോട് സർക്കാർ അനീതി കാട്ടിയാൽ അടുത്ത ജനുവരി മാസം മുതൽ കേരളത്തിൽ സമ്പൂർണ്ണ കടയടപ്പ് സമരം ഉൾപ്പെടെയുള്ള വലിയ പ്രക്ഷോഭം റേഷൻ വ്യാപാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് സർക്കാരിന് മുന്നറിയിപ്പ് നൽകുകയാണ്.
ഈ വ്യാപാരികളുടെ ആനുകൂല്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി രംഗത്ത് വരണം എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. സംഘടനകളെ പറ്റി ഞാൻ കൂടുതലായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ക്ഷേമനിധിയുടെ പ്രവർത്തനം തന്നെ അറിയാം. തക്കാപ്പിച്ച 200 രൂപ വ്യാപാരികളെ അടയ്ക്കുമ്പോഴൊക്കെ അവർക്ക് എത്ര രൂപ ലഭിക്കൂ എന്ന് നമുക്കറിയാം. അത് യഥാസമയം ലഭിക്കുന്നുണ്ടോ? ഇല്ല. അതിൻ്റെ അപാകതകൾ പരിഹരിക്കണം. റേഷൻ സാധനങ്ങൾ NFSA ഗോഡൌണിൽ നിന്ന് റേഷൻ കടയിലേക്ക് എത്തിക്കുമ്പോൾ അത് റേഷൻ വ്യാപാരികൾക്ക് തൂക്കി നിശ്ചിത അളവ് അവർക്ക് ലഭിക്കേണ്ട അളവ് ലഭിക്കണം. ഇത്യാദിയായ കാര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ സംസ്ഥാനത്ത് ഇന്ന് റേഷൻ വ്യാപാരികൾ സമരവുമായിട്ട് ഇന്ന് രംഗത്തിറങ്ങിയിരിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. നാട്ടുകാരെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. റേഷൻ വ്യാപാരികളെ ഏതൊക്കെ രീതിയിൽ ബുദ്ധിമുട്ടിക്കാമോ ആ രീതിയിലെല്ലാം ബുദ്ധിമുട്ടിച്ചുകൊണ്ടാണ് ഇന്ന് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് ആയാലും NFSA ഗോഡൌണിൽ NFSA ജീവനക്കാരായാലും സപ്ലൈകോയുടെ ജീവനക്കാരായാലും നടത്തുന്നത് നമുക്കറിയാം. അവർ റേഷൻ വ്യാപാരികളെ ചൂഷണം ചെയ്തുകൊണ്ട് ലോഡ് കണക്കിന് സാധനങ്ങളാണ് NFSA ഗോഡൌണിൽ നിന്ന് കരിഞ്ചന്തകളിലേക്ക് കയറ്റി അയച്ചുകൊണ്ടിരിക്കുന്നത്. അത് എവിടെ നിന്ന് ലഭിക്കുന്നു? ഈ ലോഡ് കണക്കിന് സാധനം എവിടെ നിന്ന് ലഭിക്കുന്നു? അളവും തൂക്കവും നൽകാതെ ചാക്ക് പറക്കിയിട്ട് എണ്ണം തികച്ച് പോകുന്ന ഒരവസ്ഥയിലേക്ക് ഇന്ന് NFSA ഗോഡൌണിന്റെ പ്രവർത്തനം മാറിക്കൊണ്ടിരിക്കുന്നു. അത് സാധ്യമല്ല. റേഷൻ വ്യാപാരികൾക്ക് അവർക്ക് അർഹതപ്പെട്ട കിൻഡലിന്റെ അടിസ്ഥാനത്തിൽ ചാക്കെണ്ണം പറക്കി ഇടുന്ന അവസ്ഥ അവസാനിപ്പിച്ചുകൊണ്ട് ത്രാസ് കൊണ്ടുവന്ന് തൂക്കി അവരുടെ കടയിൽ വാതിൽപ്പടി വിതരണം നടത്തണമെന്നാണ് ഞങ്ങളുടെ മറ്റൊരാവശ്യം. അങ്ങനെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ സംസ്ഥാനത്ത് നടത്തുന്ന ഈ സമരത്തിന് എല്ലാ റേഷൻ വ്യാപാരികളും ഒറ്റക്കെട്ടായിട്ട് അണിനിരക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിൽ പങ്കെടുത്ത മുഴുവൻ റേഷൻ വ്യാപാരികളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കാരണം KTPDS ആക്ടിൽ പറഞ്ഞതനുസരിച്ചിട്ടാണ് മാസാമാസം റേഷൻ വ്യാപാരികൾക്കുള്ള വേതനം നൽകാത്തത് എന്ന് ആ ചേച്ചി ചിന്തിച്ച് വശമായിരിക്കുന്നു എന്ന് നമുക്ക് അനുമാനിക്കേണ്ടി വരും. ഈ രാജ്യത്ത് നിസ്വാർത്ഥമായി സേവനമനുഷ്ഠിക്കുന്ന 14,000-ൽ പരം റേഷൻ വ്യാപാരികളും.